ഹായ് കൂട്ടുകാരെ, അപ്പോൾ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരുടെയും വീട്ടിൽ ഉണ്ടാകുന്ന ഒരു ശല്യമാണ് ഈച്ചയുടെ ശല്യം. അപ്പോൾ നമുക്കിടെ വീട്ടിൽ വരുന്ന കുഴിയീച്ച ആയാലും അല്ലാത്ത ഈച്ചയായാലും നമുക്ക് അതിനെയൊക്കെ തുരത്താൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 5-6 ഗ്രാമ്പുവും 3-4 ഏലക്കയും ആണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് തിരിച്ച് കാണിച്ചു തരുന്നതാണ്. ഞാൻ മിക്സ് ചെയ്തായിരുന്നു ആദ്യം എടുത്തത്. അപ്പോൾ ഞാൻ ഏകദേശം നിങ്ങൾക്ക് ഏകദേശം എത്ര എടുത്തതെന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഒരുപാടുണ്ട്, ഒരുപാട് ഈച്ചയാണ്, ഒരു രക്ഷയില്ലാത്ത ഈച്ചയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രാമ്പുവും ഏലക്കായും ഒക്കെ കുറച്ചുകൂടെ കൂടുതൽ ഒരു ഇതിൻ്റെ ഇരട്ടി എന്നോണം ക്വാണ്ടിറ്റിയിൽ എടുക്കാം കേട്ടോ. ഇനി കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റി മതിയാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളത്തിലെന്നോണം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത് കണ്ടോ, തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ ഒരു ലൈറ്റ് യെല്ലോ കളറ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചതച്ചതിന് ശേഷം വേണം വെള്ളത്തിലിട്ട് തിളപ്പിക്കാനായിട്ട്. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും കേട്ടോ. നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അര ഗ്ലാസ് മതിയാകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്ന ഒരു 2 ടേബിൾ സ്പൂൺ എന്നോണം വിനാഗിരി ഇല്ലേ, നോർമൽ വിനാഗിരി നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി എടുക്കുന്നത് സാധാ വിനാഗിരിയാണ്. നമ്മൾ വീട്ടിലൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഉപയോഗിക്കുന്ന അതേ വിനാഗിരി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് ഒരു 2 ടേബിൾ സ്പൂൺ എന്നോണം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് വേണമെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കുക. കാരണം അരിച്ചൊഴിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം നമുക്കതിലൂടെ ഇതിലെ കട്ടിയുള്ള ഈ ഗ്രാമ്പുമൊക്കെ കയറിയ പാടായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അരിച്ചൊഴിക്കുകയെന്നുണ്ടെങ്കിൽ അത് നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. അതുകൊണ്ട് ഒന്ന് അരിച്ചൊഴിക്കുക. ഇനി അതല്ല, ഇനി എല്ലാവരുടെയും വീട്ടിലും സ്പ്രേ ബോട്ടിൽ കാണുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്ക് നമുക്കിടെ കൈ തന്നെ ധാരാളം മതി കേട്ടോ. നമ്മുടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കത്തില്ലേ, കയ്യിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തളിച്ച് തളിച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അരിച്ചെടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ് കേട്ടോ ഇത്. അതിനുശേഷം ഞാൻ ഇനി തളിച്ചും കൂടിയും കാണിച്ചു തരാം. അതുപോലെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു ഗുമ്മിനങ്ങ് പറഞ്ഞതേ ഉള്ളൂ സ്പ്രേ ബോട്ടിൽ നിന്നൊക്കെ. അപ്പോൾ ഉള്ളവർ അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഇല്ലാത്തവർ ദാ ഞാൻ ഈ കാണിക്കുന്ന പോലെ ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഈച്ച വരുന്ന ഭാഗത്ത് ദാ ഇതുപോലൊന്ന് തളിച്ച് കൊടുത്താൽ മാത്രം മതി. ഈച്ച പിന്നെ ആ പരിസരത്തുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈച്ച ശല്യം കാരണം ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങളോട് ഫോണിൽ കൂടെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഒന്ന് ഷെയർ ചെയ്ത് തന്നെ കൊടുക്കുക നമുക്കിടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.